ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കുട്ടനാടാണ് ഉള്ളത്. ഛേ, അല്ല, കുട്ടനാട് കുട്ടനാടെന്ന് കേൾക്കുമ്പോൾ ആലപ്പുഴ എന്ന് നോക്കുമ്പോൾ ജലോത്സവം. പക്ഷെ നമ്മളെ കണ്ണൂരാണ് ജലോത്സവം. കണ്ണൂർ കാട്ടാമ്പള്ളി പുല്ലുപ്പിക്കടവ് ശ്രീ വള്ളുവങ്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രത്തിന് സമീപത്ത് നിന്ന് ആരംഭിക്കുന്ന ജലോത്സവമാണ്. അതിൻ്റെ ഒരുക്കത്തിലാണ് ഇവിടെയുള്ള നാട്ടുകാരും മറ്റു ജില്ലകളിലുള്ള എല്ലാവരും. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, അതെല്ലാവരും കാണുക. ജലോത്സവത്തിൻ്റെ ഞാൻ അവിടേക്ക് പോകുന്ന ദൃശ്യങ്ങൾ, ആ വഴിയിലുള്ള ദൃശ്യങ്ങളാണ്, ആ വഴിക്കുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അതിമനോഹരമായ കായലിൻ്റെ തീരത്തോടുകൂടിയുള്ള യാത്ര, സുന്ദരമായ കേരള തനിമ നമ്മളെ വിളിച്ചോതുന്ന അതിസുന്ദരമായ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഞാൻ നടന്നു നീങ്ങുകയാണ് സുഹൃത്തുക്കളെ. മഴക്കാറും മഴമേഘങ്ങളും വള്ളങ്ങളും ആ നാട്ടുവഴിയിലേക്കൂടി നടക്കുമ്പോൾ എന്തെന്നില്ലാത്ത ഓർമ്മകൾ വന്നണയുകയാണ്. നിങ്ങൾക്കങ്ങനെ തോന്നാറുണ്ടോ? കുട്ടനാട് എല്ലാം പോയി കഴിഞ്ഞാൽ ഇതുപോലെയുള്ള സ്ഥലങ്ങൾ, നെൽപ്പാടങ്ങൾ ഒക്കെ നമുക്ക് കാണാം. അതിസുന്ദരമാണ്. പക്ഷേ നമ്മുടെ ഈ കണ്ണൂരുമുണ്ട് ഒരുപാട് ഇതുപോലെയുള്ള സ്ഥലങ്ങൾ. നമ്മളെ അടുത്ത പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത് കാട്ടാമ്പള്ളി. വള്ളുവങ്കടവ് മുത്തപ്പ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണിത്. ആ വഴി അതിസുന്ദരമാണ്. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല, നിങ്ങൾ കാണുക. ഞാൻ നടന്ന് നടന്ന് പോകുമ്പോൾ ആസ്വദിച്ച് നടന്ന് പോവുകയാണ് ചെയ്തത്. എന്തൊരു ചേലാണ് എന്ന് പറയുന്നത് പോലെ എന്തൊരു ഭംഗിയാണ് നമ്മളെ നാട്. ശരിക്കും പച്ചപ്പാണ് നമുക്ക് ആവശ്യം, പ്രകൃതിയാണ് നമുക്ക് ആവശ്യം. ശുദ്ധവായു കിട്ടണമെങ്കിൽ പ്രകൃതി തന്നെ വേണം. അല്ലാതെ വലിയ വലിയ ബിൽഡിങ്ങും കോൺക്രീറ്റും ബിൽഡിങ്ങും മതിലുകളും ടൈ ടൈൽസും ഗ്രാനൈറ്റും അല്ല വേണ്ടത്. അതുണ്ടെങ്കിൽ തന്നെ അതിന് ചുറ്റും എന്ത് വേണം? മരങ്ങൾ നട്ടുപിടിപ്പിക്കണം, പ്രകൃതി സുന്ദരമാക്കണം. ഞാൻ അങ്ങനെ നടന്ന് നടന്ന് ഇങ്ങോട്ടേക്ക് പോകുന്നത് കേട്ടോ. നടന്നിട്ടാണേ പോകുന്നത്. പോകുമ്പം കണ്ട് മക്കളെ നെൽപ്പാടങ്ങൾ നോക്കത്താ ദൂരത്ത് കണ്ണും നട്ടും പാടങ്ങളാ. നെൽക്കതിരെല്ലാം പാകമായിട്ട് നിൽക്കുന്നുണ്ട്. നോക്കിയാട്ടെ, എന്തൊരു ഭംഗിയാണ്. ഇങ്ങേക്കര അങ്ങേക്കര നോക്കുമ്പം തന്നെ ഒരു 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 വല്ലാത്തൊരു ഫീലാണ്. ആകാശം കണ്ട, ആ ഇതിലെ നടക്കുമ്പോൾ വായ പൊളിച്ച് വെക്കും നിൽക്കുക. ആ കാറ്റ് മതി വയറ് നിറയാൻ വേണ്ടിയിട്ട്. അത്രയും സുഗന്ധം മനോഹരമാണ് ആ ഒരു നൊസ്റ്റാൾജിയ.
എന്താ പറയണ്ടേ, വാക്കുകൾ കിട്ടുന്നില്ല. കണ്ട ഒരു സ്കൂട്ടർ ഒരു കാറെല്ലാം പോകുന്നു. അപ്പോൾ ആ റോഡിൻ്റെ സൈഡിൽ മരങ്ങൾ. ഈ റോഡ് നല്ല കുറച്ചും കൂടി വീതി വേണം, എന്നാൽ അടിപൊളിയാവും. അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങളെല്ലാം നിരവധി പോകും. നല്ല റോഡായി കഴിഞ്ഞാൽ ഈ അമ്പലമെല്ലാം വരെ എത്തുന്ന റോഡായത്. അപ്പം വീതി കുറവാണ്. ഇനി ഭാവിയിൽ കുറച്ചും കൂടി വീതി എല്ലാവരും സ്ഥലങ്ങളിലൊക്കെ കൊടുത്ത് അല്ലേ, അതിനൊരു പുരോഗതി ഉണ്ടായിക്കഴിഞ്ഞാൽ അടിപൊളിയാണ്. എന്തൊരു ഭംഗിയാണെന്നറിയാം. ഈ അതിസുന്ദരമായ നമ്മൾ ആലപ്പുഴ തോറ്റുപോകും, ആലപ്പുഴ കുട്ടനാട് തോറ്റുപോകും, അപ്പർ കുട്ടനാടൊക്കെ തോറ്റുപോകും. അതിമനോഹരമായ കാഴ്ചയാണ് കേട്ടോ. നെല്ലുകളെല്ലാം കണ്ട പാകത്തിനായ നെല്ലുകളാണ്. എല്ലാം അതിമനോഹരമായ സുന്ദരമായ കാഴ്ചയാണ്. ഈ ആ ആ വഴിയിലേക്കൂടിയാണ് ഞാൻ നടന്ന് നീങ്ങുന്നത്. നോക്കൂ, എൻ്റെ പിറകിലേ വരുന്ന കണ്ട തുഴക്കാറാണ് പങ്കായം കൊണ്ട്. അതൊക്കെയായി കാണുന്നത്. കണ്ടോ, പോന്ന കണ്ടോ? ഏ അതിമനോഹരമായ കാഴ്ചയാണ് വരുന്നത്. അവർ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് എല്ലാവരും ആ കാഴ്ചയിലേക്ക് ഇത് നോക്കൂ, എന്തൊരു ഭംഗിയാണ്. നല്ല മഴക്കാറുണ്ട്, പക്ഷെ ആ വെയിലും കൂടി ഉണ്ടെങ്കിലല്ലേ ഈ പ്രദേശം അങ്ങനെ നമുക്ക് വേറെ തരത്തിൽ കാണാൻ സാധിക്കും. അത്രയും മനോഹരമായ ലുക്കാണ്. ഈ രണ്ട് പാടത്തിൻ്റെ നടുക്കേ കൂടിയുള്ള റോഡ് ഒരുപാട് കണ്ടിട്ടുണ്ടാവും, ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പക്ഷേ ഭൂരിഭാഗം അങ്ങ് തെക്കൻ ജില്ലകളിലാണ് ഉള്ളത്. പക്ഷേ നമ്മളെ ഈ കണ്ണൂർ ഇങ്ങനെ ഒരു സ്ഥലം ഉള്ളത്, ഓ അതിമനോഹരമായ സ്ഥലമാണ്. പാലക്കാട്, ആലപ്പുഴ, കുട്ടനാട് ഭാഗങ്ങളിലൊക്കെ ഇങ്ങനത്തെ കാണാം ഒരുപാട്. നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട് നെൽപ്പാടങ്ങളും കാര്യങ്ങളും കൃഷിയെല്ലാം ഒക്കെ ആയിട്ട്. അപ്പോൾ ഇതേ നോക്കൂ, ആൾക്കാർ പോകുന്നുണ്ട് അതിൽ കൂടി അങ്ങനെ അതൊക്കെ പോകുന്ന കാഴ്ചകളാണ്. എല്ലാവരും അമ്പലത്തിലേക്കാണ്, വള്ളുവൻകടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രത്തിലേക്കാണ്. അവിടെ നിന്നാണ് ജലോത്സവം ആരംഭിക്കുന്നത്. അപ്പോൾ ആ സ്ഥലത്തേക്കാണ് ഞാനും പോകുന്നത്. അപ്പോൾ അടിപൊളി വീഡിയോ കാഴ്ച നിങ്ങൾക്ക് കാണാം. ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ. ഞങ്ങൾ വന്നത് അങ്ങന്നാണ്. ഇതാ കണ്ട, അങ്ങന്നാണ് വന്നത്. അങ്ങ് അങ്ങകലെ അങ്ങനെ വളഞ്ഞ് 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 വന്നതാണ്. കിതക്കുന്ന കുറേ ആയില്ലേ നടന്നിട്ട്, അപ്പം കിതപ്പ് ഭയങ്കരമുണ്ട്. നടക്കണം ഇതേപോലെ. എല്ലാവരും ഇപ്പം വണ്ടി വാഹനങ്ങൾ എടുത്തിട്ടാണല്ലേ യാത്ര, നടത്തം കുറവല്ലേ.
അതിൻ്റെ ഒരു ചെറിയൊരു എക്കശക്കയുണ്ട്. എന്തായാലും കുഴപ്പമില്ല, ശരിയാവും. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവരും വന്നോളൂ, കാഴ്ചകൾ സന്തോഷത്തോടു കൂടി കണ്ടോളൂ കേട്ടോ. അടിപൊളി കാഴ്ചയാണ്. നെല്ലും കതിരും നെൽക്കതിരും എല്ലാം ഉണ്ട്, വിള വിളഞ്ഞ് നിൽക്കുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, എന്തൊരു മനോഹരമാണ്, എന്തൊരു ചേലാണ് എന്ന് പറയുന്ന പോലെ കണ്ണിനെയും മനസ്സിനും ആനന്ദിപ്പിക്കുന്ന കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ആകാശവും മേഘവും വയലുകളും എന്തൊരു ഭംഗി. രണ്ട് പിള്ളേർ പോകുന്നുണ്ട്. Hi hi guys, hi guys എന്നാക്കിയിട്ട് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു. പിള്ളേർക്ക് മനസ്സിലായേ വീഡിയോ എടുക്കുമ്പോൾ നമ്മുടെ ഈ നാടിൻ്റെ സൗന്ദര്യം വീഡിയോയിൽ പകർത്തുന്നതാന്ന് മനസ്സിലായി. അവരെ നാടാണല്ലോ ഇത്. അപ്പം ഒന്നും പറയാനില്ല മക്കളെ. ഈ ഭാഗത്തെല്ലാം വരുന്ന കാട്ടാമ്പള്ളി പാലം കഴിയലും കുറച്ചൊരു ഇരുന്നൂറ് മീ നൂറ് മീറ്റർ മുന്നോട്ട് തന്നെ പോകുമ്പോൾ വലത് ഭാഗത്ത് ആർച്ച് കാണും. വള്ളുവൻകടവ് മുത്തപ്പ ക്ഷേത്രം എന്നുള്ള ആർച്ച്. ആ റോഡിലേക്ക് കയറി കന്ന കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾക്ക് ആസ്വദിക്കാം, എൻജോയ് ചെയ്യാം. അതിമനോഹരമാണ്, അതിമനോഹരമാണ്. എന്താ പറയണ്ടതെന്ന് വാക്കുകൾ കിട്ടുന്നില്ല. പിന്നെ കുറച്ച് അങ്ങോട്ടുനിന്ന് മത്സ്യം പിടിക്കുന്നുണ്ട്. ആ മത്സ്യം പിടിക്കുന്ന ആ ഒരു സെറ്റപ്പും കാര്യങ്ങളെല്ലാം നിങ്ങൾ കാണേണ്ടത് തന്നെയാണ്. എന്താണെന്ന് പറഞ്ഞാൽ ഇത് ശാന്തമായ സുന്ദരമായ കായൽ, കായലിൻ്റെ ഇരുഭാഗത്തും കായലുകൾ, നടുക്ക് റോഡ്. ഒന്നും പറയാനില്ല മക്കളെ. അപ്പോൾ ഈ കണ്ണൂരിൽ നിന്ന് കാട്ടാമ്പള്ളി പോവുക. കാട്ടാമ്പള്ളിയിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ അകലെ, ഇരുന്നൂറ് നൂറ് മീറ്റർ അകലെ നേരെ തന്നെ പോയി കഴിഞ്ഞാൽ പാലം കഴിഞ്ഞ പാട് വലത്തോട്ടേക്ക് അവിടെ വള്ളുവൻകടവ് മുത്തപ്പ ക്ഷേത്രം എന്ന ബോർഡുണ്ടാവും. ഈ ആ റോഡിലേക്ക് കയറി കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഈ വീഡിയോ നിങ്ങളൊന്ന് പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. നിങ്ങൾ ലൈക്ക് കമൻറ്റ് തരണം. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇല്ലെങ്കിലും തരണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ പുതിയ പുതിയ കാഴ്ചകളും വീഡിയോകളുമായി നിങ്ങളുടെ മുമ്പിൽ ഇനിയും എത്തും. ഓക്കെ, ഭായ്. എൻ്റെ ജീവിതം.